അപ്പോൾ ഞങ്ങളിതാ ഈ ചൂണ്ടൽ വരുതാ ചൂണ്ടല്ല പോണേ. അതാ കവറൊക്കെ എടുത്ത് കാണിച്ചു കൊടുക്ക്, മീനെ കിട്ടിയിട്ട് ഇടാനുള്ള കേട്ടോ. അപ്പൊ നമ്മൾ പോയാലോ?
യെസ്.
എന്നാ വാ. അപ്പോൾ ഇതാ ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ പോയൻ്റെ സ്ഥലം എത്താനായി. ഞങ്ങളെ വീടിൻ്റെ അടുത്ത് തന്നെ കേട്ടോ പോയാ. അതാ കാണിച്ചതാ. ഇവിടെ ഒരു ഗുഹ അല്ലേ ഇനിയോ? ആ അതാ അതാ കേട്ടോ, ഇവിടെ കേട്ടോ ഗുഹ. ഇതിൽ പാമ്പൊക്കെ ഉണ്ടാകാൻ, വലിയ പാമ്പുകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുള്ള സ്ഥലം കേട്ടോ. അപ്പം ഞങ്ങൾ ഇറങ്ങി പോകുമ്പോഴുള്ള വ്യൂ ഇതാട്ടോ. ഇതാട്ടോ സ്ഥലം. ഞങ്ങളെ പോയാ ചുതാ പോയൻ്റെ അടുത്തേക്ക് എത്തിയ. അവിടെ എന്തോ ഒരു സാധനം പൊന്തിക്കുണ്ടല്ലോ അച്ചോ. അവിടെ എന്തോ ഒരു സാധനം പൊന്തിക്കും പോലെ തോന്നിയാ.
ആ, എനിക്ക് തോന്നുന്ന മുതലേക്കുന്നേ.
മുതലേ അങ്ങനെയൊക്കെ വരാൻ വയ്യുണ്ടോ?
ആ കാക്ക എല്ലാരും പറഞ്ഞ പോലെ മുതലൊക്കെ ഉണ്ട്.
ഈ പോയാലോ?
ആ.
പണി പാളിയോ? എന്നാ ഞമ്മക്ക് മെല്ലെ പോവല്ലേ.
പറ്റിച്ചേ.
എന്താ?
പറ്റിച്ച മുതലുണ്ട്.
ഇന്നെ പറ്റിച്ചല്ലേ? അതേപോലല്ലേ ഞാനും എന്നെ പറ്റിച്ച. ഞാൻ പേടിച്ച പോലെ അഭിനയിച്ചില്ലേ? ഈ പേടിച്ച് വിചാരിച്ചില്ലേ? കോയി കോയി അച്ചു ചമ്മി.
ആ, വല്ല തമാശ.
അച്ചോ.
ആ.
ഞാനില്ലേ ഇങ്ങനെ നീന്തി ഇതാ നടൂല് പോയി വരട്ടെ.
കാക്ക തള്ളി തള്ളി ഈ തോണി ഒന്നും മറിച്ചിടല്ലേ. അല്ല തന്നെ ഈ തോണിക്കൊരു ആട്ടുണ്ട്.
കിട്ടി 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 മോനെ കിട്ടി. ഇതാ കരിമീൻ. കൊറേ കാലായിട്ട് ഇങ്ങനത്തെ ഒരു മീനെ കിട്ടാൻ കാത്തിക്കണ്. ഇത് നാടൻ കരിമീനാട്ടോ നമ്മളൊക്കെ പിടിക്കണേ. ഓ ഇതാ നോക്ക്. കണ്ടോ ലീനു, എങ്ങനെയുണ്ട് ഇതിനെ കാണാൻ?
നല്ല രസമുണ്ട്.
എന്തായാലും പരന്നിട്ട് എന്തൊക്കെ കളറാല്ലേ ഇതിന്റെ മേല്.
ആ, പുള്ളി പുള്ളിയൊക്കെ.
സൂപ്പർ മീൻ. അപ്പൊ അതാ അച്ചു ചൂണ്ടലാണ്. ആ ഓക്കെ. ഏട്ടാ ആടെ ആടെ കുടുക്കി. അപ്പൊ ഗായ്സ് നമ്മളെ ചൂണ്ടൽ അച്ചു അവിടെ കുടുക്കിന്. ചിരി ഉണ്ടല്ലേ കുടുക്കിട്ട്. അങ്ങനെ ഗായ്സ് ഞങ്ങൾ ഇതാ തോണി യാത്ര കഴിഞ്ഞ് വന്ന് ഞാൻ ദാ ഖത്തറിൽ തോണിയിൽ പോയി വരും. ഇനി ഈടെ പോയി വന്നേ?
ഞാൻ ദുബായില്.
ഓൻ ദുബായിൽ, ഞാൻ ഖത്തറിൽ കേട്ടോ. അപ്പൊ നമുക്ക് വേഗം പോയാലോ?
ആ.
നോമ്പ് തുറക്കാൻ സമയമായിനെ. അപ്പൊ ഇനിയും വീട്ടിലെത്തിയില്ലെങ്കിൽ അച്ചുവിന്റെ അമ്മ ഏ ഏ പറി പറി.
പാപ്പടാക്കും.
ആ പപ്പടാക്കും. അപ്പൊ നമുക്ക് ഇതിന് നല്ലൊരു വീഡിയോസ് വീണ്ടും കാണാം. Tata, bye bye.
Bye bye.